Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഡിസംബർ ഒന്നാം തീയതി ഈ ദിവസം ഒത്തിരി പ്രതീക്ഷകളോടെയും പ്രത്യാശയോടെയുമാണ് ഈ പുതിയ മാസത്തെ നാം വരവേൽത്തത്. ഈ മാസം നമുക്ക് ചെയ്തു തീർക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഈ മാസം നമുക്ക് സാധിച്ച് എടുക്കേണ്ട പല നേട്ടങ്ങളുമുണ്ട്. ഇതിനെയെല്ലാം അടിസ്ഥാനമാക്കി നിങ്ങൾ ഈ മാസത്തെ പൂർണ്ണമായും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് എൻ്റെ കർത്താവ് നയിക്കുന്നത് പോലെ ഈ മാസം ഞാൻ നയിക്കപ്പെടും എന്ന ബോധ്യത്തോടെ ഈ പ്രാർത്ഥനയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. കർത്താവ് നമുക്ക് കോട്ട കെട്ടിയിരിക്കുന്നു. കർത്താവിനെ ആശ്രയിക്കുന്നവർക്ക് അചഞ്ചലമായി നിലകൊള്ളാൻ, എന്നേക്കും സ്ഥിരമായ സമാധാനവും സമൃദ്ധിയും ഉണ്ടാകാൻ കർത്താവ് തന്നെ അന്വേഷിക്കുന്ന നീതിമാന്മാരുണ്ടോ എന്ന് ആരായുന്നു. ഈ രാത്രിയിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്തിൻ്റെ യോഗ്യതയാലെ, തിരുസഹനത്തിൻ്റെ പീഠാനുഭവത്തിൻ്റെ യോഗ്യതയാലെ അവിടുന്ന് നമ്മെയും നീതീകരിച്ചിരിക്കുന്നു. അതിനാൽ ക്രിസ്തുവിൽ നീതീകരിക്കപ്പെട്ട നാം ഓരോരുത്തരും കർത്താവിൽ അചഞ്ചലമായി ആശ്രയിക്കുക. തീർച്ചയായും അവിടുന്ന് നമുക്ക് ചുറ്റും കോട്ട കെട്ടി നമ്മെ സംരക്ഷിക്കും. നമ്മെ സുരക്ഷിതമായ ഒരു ജീവിതത്തിലേക്ക് അവിടുന്ന് നമ്മെ നയിക്കും. വിശ്വാസത്തോടെ നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉള്ള ഒരു നല്ല ഉറക്കത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി അഞ്ച് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൽ ആശ്രയിക്കുന്നവർ അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളുന്ന സിയോൻ പർവ്വതം പോലെയാണ്. പർവ്വതങ്ങൾ ജെറുസലേമിനെ ചൂഴ്ന്നു നിൽക്കുന്നത് പോലെ കർത്താവ് ഇന്നും എന്നേക്കും തൻ്റെ ജനത്തെ വലയം ചെയ്യുന്നു. നീതിമാന്മാർക്ക് നിശ്ചയിച്ചിരിക്കുന്ന ദേശത്ത് ദുഷ്ടരുടെ ചെങ്കോൽ ഉയരുകയില്ല. നീതിമാന്മാർ തിന്മ ചെയ്യാൻ ഉദ്യമിക്കാതിരിക്കേണ്ടതിന് തന്നെ. കർത്താവേ, നല്ലവർക്കും ഹൃദയപരമാർത്ഥതയുള്ളവർക്കും നന്മ ചെയ്യണമേ. എന്നാൽ വക്രതയുടെ മാർഗത്തിലേക്ക് തിരിയുന്നവരെ കർത്താവ് ദുഷ്കർമ്മികളോടുകൂടെ പുറന്തള്ളും. ഇസ്രായേലിൽ സമാധാനം നിലനിൽക്കട്ടെ.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ സുഖമായ ഉറക്കത്തിനു വേണ്ടി, ആരോഗ്യപരമായ ഉറക്കത്തിനു വേണ്ടി നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിച്ച് കിടക്കാൻ പോകുന്നു. ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങളെ കാത്തു സംരക്ഷിച്ചു, അനുഗ്രഹിച്ചു. ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളാൻ നീ ഞങ്ങൾക്ക് കൃപ നൽകി. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും ഇന്ദ്രിയങ്ങളെയും നീ ആരോഗ്യത്തോടെ കാത്തു സംരക്ഷിച്ചതിനെ ഓർത്ത് ഇന്ന് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, നീതിമാന്മാർക്കുള്ള പ്രതിഫലം വലുതാണ്. നീതിമാന്മാർക്ക് നിശ്ചയിച്ചിരിക്കുന്ന ദേശത്ത് ദുഷ്ടരുടെ ചെങ്കോൽ ഉയരുകയില്ല എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ അവകാശവും ഞങ്ങളുടെ എല്ലാം എല്ലാമായ ഞങ്ങളുടെ പ്രതീക്ഷയും പ്രത്യാശയുമായ കർത്താവെ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളുടെ സകല ഉത്കണ്ഠകളെയും വേവലാതികളെയും ആവലാതികളെയും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ഒരു പുതിയ മാസം ഞങ്ങൾക്ക് നൽകിയപ്പോൾ ഈ മാസത്തിൽ ഞങ്ങളെക്കുറിച്ച് ഉള്ള നിന്റെ പദ്ധതി ഞങ്ങളിൽ നടപ്പാകാൻ നിന്റെ കൃപയ്ക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ഒരു പുതിയ മാസം ദാനമായി ഞങ്ങൾക്ക് നൽകിയപ്പോൾ കർത്താവെ, അതിൻ്റെ പിന്നിൽ ഉള്ള നിന്റെ ഉദ്ദേശത്തെ ഞങ്ങൾ മാനിക്കുന്നു. നിന്റെ തിരുഹിതം അന്വേഷിക്കുകയും ആ ഹിതപ്രകാരം അങ്ങയുടെ ഹിതപ്രകാരം നടക്കുകയും ചെയ്യുക എന്നതാണ് അങ്ങ് ഞങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ രാത്രിയിൽ കർത്താവെ, നിന്റെ ശക്തി ഞങ്ങളെ വലയം ചെയ്ത് ഞങ്ങളുടെ ചിന്തകളെ വിശുദ്ധീകരിച്ച് വിശുദ്ധമായ ഒരു ശരീരവും മനസ്സും അന്തരാത്മാവും ഹൃദയവും നൽകി വിശുദ്ധിയിലേക്ക് ഞങ്ങളെ നയിക്കണമേ. കർത്താവെ, ഈ കഴിഞ്ഞ പതിനൊന്ന് മാസക്കാലം ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയും നിന്റെ സന്നദ്ധിയിൽ വന്ന് ഞങ്ങളുടെ ആവലാതികളെ നിരത്തുകയും ചെയ്തു. നീ അതെല്ലാം ഞങ്ങളുടെ പ്രാർത്ഥനയെല്ലാം കേൾക്കുകയും ഞങ്ങളെ തക്ക സമയത്ത് സഹായിക്കുകയും ചെയ്തു. ഇന്ന് ഈ പുതിയ മാസത്തിൽ കർത്താവെ, പുതിയ ആവശ്യങ്ങൾ ഞങ്ങൾക്കുണ്ട്, പുതിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പഴയ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ ഇനിയും ചെയ്തു തീർക്കാനുണ്ട്. ഒത്തിരി പ്രതീക്ഷകളും ഒത്തിരി പ്രത്യാശയും ഞങ്ങൾക്ക് ഈ മാസത്തെക്കുറിച്ചുണ്ട്. കർത്താവെ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ ആകാതെ ഈ മാസം പുതിയ അനുഗ്രഹങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഈ ജീവിതത്തിൽ ചെയ്തു തീർക്കാനായി ദൈവം ആഗ്രഹിക്കുന്നതെല്ലാം ചെയ്തു തീർക്കാനുള്ള നീതിയും വിശുദ്ധിയും കൃപയും നൽകി, ജ്ഞാനവും അറിവും ശക്തിയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹങ്ങളെ ഓർത്ത് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ നേട്ടങ്ങളെ ഓർത്ത്, സൗഭാഗ്യങ്ങളെ ഓർത്ത് ദുഃഖിച്ചിരിക്കുന്ന അനേകർ ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്നുണ്ട്. കർത്താവെ, നഷ്ടങ്ങളുടെ ഒരു പട്ടിക തന്നെയുണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ. എന്നാൽ അതിനെ ഓർത്ത് ഭാരപ്പെട്ടിരിക്കാതെ ഈ വർഷത്തിൻ്റെ അവസാന മാസമായ ഈ ഡിസംബർ മാസത്തിൽ സകലതും നവീകരിക്കപ്പെടുന്ന അങ്ങയുടെ സന്നിധിയിൽ നിന്ന് വീണ്ടും ശക്തി സംഭരിച്ച് ദൈവനാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി ഈ ജീവിതം തന്നെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഇതുവരെ ഞങ്ങൾക്കായി ജീവിച്ചു, എന്നാൽ അത് പരാജയത്തിലേക്ക് മാത്രം പോയി. ഇന്ന് മുതൽ ഞങ്ങൾ നിനക്കു വേണ്ടി, നിന്റെ ഇഷ്ടം നിറവേറ്റാൻ വേണ്ടി ഞങ്ങൾ ജീവിക്കും. ഈ ലോകം മുഴുവനും നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ നിനക്ക് എന്ത് പ്രയോജനം എന്ന് കർത്താവെ നിന്റെ തിരുവചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിനാൽ ഞങ്ങൾക്കു വേണ്ടി മാത്രം ജീവിച്ച് ഞങ്ങൾ സമ്പാദിച്ചതെല്ലാം, ഞങ്ങൾ നേടിയ നന്മകൾ, അവകാശങ്ങൾ, ഞങ്ങൾ നേടിയ സ്ഥാനമാനങ്ങൾ, ഞങ്ങൾ നേടിയതെല്ലാം ഈ രാത്രിയിൽ അങ്ങേക്ക് തരുന്നു. കർത്താവെ, നീ നൽകുന്നതെല്ലാം ഞങ്ങൾക്ക് എന്നേക്കും നിലനിൽക്കുന്നതാണ്. അതിനാൽ ഈ രാത്രിയിൽ ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു, വിശുദ്ധമായ ഒരു ഹൃദയം, വിശുദ്ധമായ ഒരു മനസ്സ്, വിശുദ്ധമായ ഒരു ശരീരം, വിശുദ്ധമായ ഇന്ദ്രിയങ്ങൾ, വിശുദ്ധമായ മനസ്സ് നൽകി ഞങ്ങളുടെ ഈ ജീവിതത്തെ നീ നീതീകരിക്കണമേ. നിന്റെ നീതിയാൽ ഞങ്ങളെ കൂട്ടിച്ചേർത്ത് കർത്താവെ, നീതിമാന്മാരുടെ അവകാശങ്ങളെ ഞങ്ങൾക്ക് നൽകി ഈ രാത്രിയിൽ സകല ഭയങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും പഴിചാരലിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും മറികടന്ന് കർത്താവെൻ്റെ ദൈവമാണ്, എൻ്റെ സകല കാര്യങ്ങളും അതുപോലെ അറിയാവുന്നവൻ, മറ്റൊരാളില്ല. അതിനാൽ കർത്താവിൽ പൂർണ്ണമായും ഞാൻ എന്നെ തന്നെ ഭരമേൽപ്പിക്കുന്നു. കർത്താവിൻ്റെ ഇഷ്ടം എൻ്റെ ഇഷ്ടത്തേക്കാൾ കൂടുതൽ ഞാൻ മാനിക്കുന്നു. കർത്താവിൻ്റെ ആഗ്രഹം ഈ ചെറിയ ജീവിതത്തിൽ ചെയ്തു തീർക്കാൻ എനിക്ക് സാധിച്ചാൽ ഞാൻ ഏറ്റവും ധന്യയായി, ധന്യനായി. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളിൽ നിന്ന് ഇന്ന് വരെ, പ്രത്യേകിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ടിൽ ഇന്നുവരെ ഞങ്ങളിൽ നിന്ന് വന്നുപോയ പാകപ്പിഴവുകളെ, ഞങ്ങൾ നഷ്ടപ്പെടുത്തിയ അവസരങ്ങളെ, ഞങ്ങൾ നഷ്ടപ്പെടുത്തിയ ഞങ്ങളുടെ കഴിവുകളെ, ഞങ്ങൾ അനാവശ്യമായി ചെലവഴിച്ച ഞങ്ങളുടെ സമയത്തെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഇനിയുള്ള ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ സമയം, നീ ഞങ്ങൾക്ക് നൽകിയ കഴിവുകൾ, ഞങ്ങൾക്ക് മാത്രമായുള്ള പ്രത്യേക കഴിവുകൾ, ഞങ്ങൾക്ക് നൽകിയ അവസരങ്ങൾ, ഞങ്ങൾക്ക് നൽകിയ കൂടപ്പിറപ്പുകൾ, ഞങ്ങൾക്ക് നൽകിയ മാതാപിതാക്കൾ, ജീവിത പങ്കാളി, മക്കൾ, സഹോദരി സഹോദരങ്ങൾ, ഇവരെയെല്ലാം ഓർത്ത് നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ നന്ദിയോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ നൽകിയതെല്ലാം നല്ലതാണ്, നീ നൽകിയതെല്ലാം നല്ലതാണ്. കർത്താവേ, നീ നൽകാത്തത് ഞങ്ങൾക്ക് ആവശ്യമില്ലാത്തത് തന്നെയാണ്. അതിനാൽ നീ നൽകിയതിനെ കാത്തു സൂക്ഷിക്കാനുള്ള കൃപയും സ്നേഹവും ഹൃദയവിശാലതയും മനസ്സമാധാനവും നൽകി ഇന്ന് രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നീ നൽകിയ ദാനങ്ങളൊന്നും, നീ നൽകിയ വ്യക്തികളെ ആരെയും ഞാൻ നഷ്ടപ്പെടുത്താതെ കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ എല്ലാം കൂട്ടിച്ചേർത്ത് നിന്നോടൊപ്പം വസിക്കുന്നതിന്, എല്ലാവരെയും കൂട്ടിച്ചേർത്ത് ഒരുമിച്ച് നിന്നോടൊപ്പം വസിക്കുന്നതിന് നീ എൻ്റെ ഹൃദയത്തെ വിശാലമാക്കണമേ. നിന്റെ ജ്ഞാനം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. കർത്താവായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ ഞാൻ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ കായേനോട് ആബേൽ എന്ന നിന്റെ സഹോദരൻ എവിടെ എന്ന് നീ ചോദിച്ച പോലെ, എൻ്റെ സഹോദരൻ എവിടെ, എൻ്റെ ജീവിത പങ്കാളി എവിടെ, എൻ്റെ മാതാപിതാക്കൾ എവിടെ, എൻ്റെ മക്കളെവിടെ എന്ന് നീ എന്നോട് ചോദിക്കുമ്പോൾ, ഇതാ കർത്താവേ, നീ എനിക്ക് നൽകിയതെല്ലാം ഞാൻ നിനക്ക് സമർപ്പിക്കുന്നു. നീ നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ആ നന്മയിൽ വിശുദ്ധിയിൽ ഞാൻ കാത്തു സൂക്ഷിച്ചു. നീ നൽകിയ കൃപകളെ, കഴിവുകളെ ഞാനത് നൂറുമേനി ഫലം പുറപ്പെടുവിച്ചു. നീ നൽകിയ അവസരങ്ങളെ ഒന്നുപോലും നഷ്ടപ്പെടുത്താതെ ഞാൻ ഉപയോഗിച്ചു. നീ നൽകിയ എൻ്റെ ആയുസ്സിനെ, ആരോഗ്യത്തെ നിന്റെ നാമമഹത്വത്തിനായി ഞാൻ ഉപയോഗിച്ചു എന്ന് പറയുവാൻ എന്നെ ശക്തിപ്പെടുത്തണമേ. അപ്പോൾ എൻ്റെ ജീവിതം നിന്റെ സന്നദ്ധിയിൽ ധന്യമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ എന്നിൽ നിന്നും എൻ്റെ കൂടപ്പിറപ്പുകളിൽ നിന്നും വന്നുപോയ പിഴവുകളെ ക്ഷമിച്ച് നിന്റെ സന്നദ്ധിയിൽ കാഴ്ചവെക്കുവാൻ ഞങ്ങൾക്ക് ഒന്നുമില്ലാത്ത ഈ അവസ്ഥയെ സമർപ്പിച്ച്, പാപപങ്കിലമായ ഈ ജീവിതത്തെ സമർപ്പിച്ച്, പാപപങ്കിലമായ ശരീരത്തെയും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ഹൃദയത്തെയും സമർപ്പിച്ച് നിന്റെ വിശുദ്ധിക്കു വേണ്ടി, നിന്റെ നീതിക്കു വേണ്ടി ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ ഞങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടതെല്ലാം നീ ഞങ്ങൾക്ക് നൽകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ നീ ഞങ്ങൾക്ക് അവകാശമായി നൽകിയ സകല നേട്ടങ്ങളും നന്മകളും അത് കാത്തു സൂക്ഷിക്കുവാൻ കൃപ തരണമേ. ഈ രാത്രിയിൽ ഞങ്ങളെ കുറ്റബോധത്തിലേക്ക് നയിക്കുന്ന ഞങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തിൽ നിന്നും ഞങ്ങൾക്കൊരു മോചനം നൽകണമേ. നഷ്ടപ്പെട്ടതെല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ ഈ സമയം സമർപ്പിക്കുന്നു. നഷ്ടപ്പെട്ട സമ്പാദ്യങ്ങൾ, നഷ്ടപ്പെട്ട അവകാശങ്ങൾ, നഷ്ടപ്പെട്ട നന്മകൾ, നഷ്ടപ്പെട്ട വിശുദ്ധി, ഇവയെല്ലാം കർത്താവെ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഞങ്ങൾക്ക് ഇനിയുണ്ടാകാൻ പോകുന്ന, കർത്താവ് ഞങ്ങൾക്ക് നൽകാൻ പോകുന്ന ലാഭങ്ങളെ ഓർത്ത്, നേട്ടങ്ങളെ ഓർക്കുമ്പോൾ ഈ നഷ്ടങ്ങളൊന്നും നഷ്ടമല്ല എന്ന് വിശ്വസിക്കുന്നു. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെ ഓർക്കുമ്പോൾ ഞങ്ങൾക്കിതുവരെ നഷ്ടപ്പെട്ടതൊന്നും ഒരു നഷ്ടമേ അല്ല. എന്തെന്നാൽ ഈ ലോകത്തിനേക്കാളിലും അപ്പുറമായ വിലയുള്ളവനായ പരിശുദ്ധാത്മാവിനെയാണ് ദൈവം ഞങ്ങളുടെ അവകാശമായി നൽകിയിരിക്കുന്നത് എന്ന ബോധ്യം ഞങ്ങളെ കൂടുതൽ നന്മയിലേക്കും കൂടുതൽ നീതിയിലേക്കും ഉയർച്ചയിലേക്കും നയിക്കട്ടെ. ഞങ്ങൾക്ക് ദാനമായി നൽകിയ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവെ, ഇന്നു മുതൽ ഒരു പുതിയ ജീവിതം ജീവിക്കാനും കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങൾക്ക് ജീവിക്കാനും പ്രവർത്തിക്കാനും കർത്താവായ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ ഞങ്ങളെ നീ സഹായിക്കണമേ. കഴിഞ്ഞ കാലങ്ങളിൽ വന്നുപോയ കുറവുകളെ, ബലഹീനതകളെ, നഷ്ടങ്ങളെ, പ്രയാസങ്ങളെ ഓർത്ത് ഭാരപ്പെടാതെ ഇനി മുതൽ കർത്താവിൻ്റെ നന്മയിലേക്ക് നോക്കി, കർത്താവിൻ്റെ നീതിയിലേക്ക് നോക്കി, കർത്താവിൻ്റെ സമ്പത്തിലേക്ക് നോക്കി, കർത്താവിൻ്റെ ശക്തിയിലേക്ക് നോക്കി, കർത്താവിൻ്റെ മഹത്വത്തിലേക്കും വിജയത്തിലേക്കും നോക്കി, കർത്താവിൻ്റെ നന്മകളിലേക്ക് നോക്കി ഞങ്ങൾ ശക്തി പ്രാപിക്കുന്നതിനും കർത്താവ് ഞങ്ങൾക്ക് നൽകുന്നതെല്ലാം സ്വീകരിക്കാനുള്ള എളിയ മനസ്സ് ഞങ്ങൾ നേടുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങൾ, ഭയം, വേദനകൾ, വൈകാരിക പ്രശ്നങ്ങൾ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, നിനക്ക് മാത്രമേ ഞങ്ങൾക്കൊരു സംതൃപ്തമായ ജീവിതം നൽകാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ഈ രാത്രിയിൽ ഞങ്ങൾ നിന്നിൽ പൂർണ്ണമായും സമർപ്പിക്കുന്നു, ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ആരോടും പറയാൻ പറ്റാത്ത വേദനകൾ, സംശയങ്ങൾ, ആഗ്രഹങ്ങൾ ഇവയെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, എല്ലാം അറിയുന്നവനായ ദൈവമേ, ഞങ്ങളെ ഒത്തിരി സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന നീതിമാനായ ദൈവമേ, നീതിമാന്മാർക്കുള്ള അവകാശത്തിൽ ഞങ്ങളെയും പങ്കു ചേർക്കണമേ. നിന്നെ വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്ന ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയിലൂടെയും നിന്റെ സന്നദ്ധിയിൽ നിന്നോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളെയും നിന്റെ നീതിയുടെ അവകാശം നൽകി ഞങ്ങളെ നീ പുനഃസ്ഥാപിക്കണമേ. ഒരു പുതിയ ജീവിതം നൽകി ഈ ഡിസംബർ മാസം പൂർണ്ണമായി ഉപയോഗപ്രദമാക്കുവാൻ, നല്ല ശീലങ്ങൾ വളർത്തുവാൻ, നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ, കർത്താവിനോട് ആലോചന ചോദിച്ച് എല്ലാ കാര്യങ്ങളും വിജ്ഞാനത്തോടെയും വിവേകത്തോടെയും ചെയ്യുവാൻ കർത്താവെ ഈ ഒരു മാസത്തെ നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ മാസങ്ങളിൽ ഞങ്ങൾ നഷ്ടപ്പെടുത്തിയ നന്മകളെയെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഞങ്ങളുടെ ഇന്നലെകളിലുള്ള വേദനകൾ, ഇന്നലെകളിലുള്ള തിരസ്കരണങ്ങൾ, ഇന്നലെകളിലുള്ള അവഗണനകൾ, ദുഃഖം, പരാജയം, തോൽവി ഇവയെല്ലാം അങ്ങ് ഏറ്റെടുക്കണമേ. ഇന്നു മുതൽ ഒരു പുതിയ സൃഷ്ടിയായി, ക്രിസ്തുവിൻ്റെ മകളായി, മകനായി, ദൈവമകളായി, ദൈവമകനായി ജീവിക്കാൻ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തിയായി ജീവിക്കാൻ ഈ രാത്രി മുതൽ നീ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിലും മറ്റ് ആശുപത്രികളിലും I C യുയിൽ വെന്റിലേറ്ററിൽ കഴിയുന്ന ഓരോ രോഗിക്ക് വേണ്ടിയും കർത്താവെ, ഇപ്പോൾ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. നിന്റെ കരുണയുടെ കരം ഇപ്പോൾ അവരെ ഓരോരുത്തരെയും സ്പർശിച്ച് സൗഖ്യം നൽകണമേ, സാന്ത്വനിപ്പിക്കണമേ. കർത്താവെ, സകല ഭയങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് മോചനം നൽകി എൻ്റെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ ശക്തനാണ് എന്ന ബോധ്യത്തോടെ ഈ രാത്രിയിൽ കിടന്നുറങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ ഭയത്തിൽ നിന്നും ദുഷ്ടവിചാരങ്ങളിൽ നിന്നും ദുഷ്ടചിന്തകളിൽ നിന്നും അശ്ലീലങ്ങളിൽ നിന്നും അശുദ്ധിയിൽ നിന്നും അധമവികാരങ്ങളിൽ നിന്നും മ്ലേച്ഛമായ കാര്യങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ഹൃദയത്തെയും നീ പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ആത്മാവിനെ വിശുദ്ധമാക്കി കാത്തു സൂക്ഷിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. അനേക നാളായി ഉറക്കം വരാത്ത, മരുന്ന് കഴിച്ചിട്ട് പോലും ഉറങ്ങാൻ സാധിക്കാത്ത ചില വ്യക്തികളുണ്ട്. ഈ രാത്രിയിൽ അവർക്ക് സൗഖ്യം നൽകി കർത്താവിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നതിനും വിശ്വസിക്കുന്നതിനുമുള്ള ഒരു വിശാലമായ ഹൃദയം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. എല്ലാം മറന്ന് ദൈവം എനിക്ക് തുണയുണ്ട്, ദൈവം ശക്തനാണ്, ആ ദൈവത്തിൽ ആശ്രയിച്ചവർ ഒന്നും ഒരിക്കലും നിരാശരാക്കപ്പെട്ടിട്ടില്ല. ഈ ബോധ്യത്തോടെ കർത്താവെ, ഞങ്ങളിന്ന് രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നു. ഞങ്ങളെ നീ ആശ്വസിപ്പിക്കണമേ. തഴുകി തലോടി നിന്റെ സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. നിന്റെ സ്നേഹത്താൽ ഞങ്ങളെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ. കർത്താവെ, ഞങ്ങൾക്കുള്ള സ്നേഹരാഹിത്യങ്ങളെല്ലാം മറന്ന് ഈ രാത്രിയിൽ നിന്റെ പുതുമയുള്ള സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഈ സ്നേഹത്താൽ, ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്താൽ ഞങ്ങളുടെ കണ്ണുനീരൊപ്പണമേ.
കർത്താവെ, ഞങ്ങളുടെ വേദനകൾ സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ ഹൃദയ മുറിവുകളെ സൗഖ്യപ്പെടുത്തണമേ. ഈ രാത്രിയിൽ എല്ലാം മറന്ന് ദൈവത്തെ ആരാധിച്ച് നീതിമാനായ ദൈവം, ശക്തനായ ദൈവം, കൂടെ നിൽക്കുന്ന ദൈവത്തെ ആരാധിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം ലഭിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, നിന്നിൽ ശരണം വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കൊരു കുറവും ഉണ്ടാവുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ട് പ്രാർത്ഥിച്ച ഓരോ വ്യക്തിക്ക് വേണ്ടിയും പ്രത്യേകം ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. അവരുടെ ഹൃദയാഭിലാഷങ്ങളെ, അവരുടെ നിയോഗങ്ങളെ, പ്രത്യേകിച്ച് നാളത്തെ അവരുടെ നിയോഗങ്ങളെ നീ സാധിച്ചു കൊടുത്ത് ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും രക്ഷിച്ച് ഞങ്ങൾക്ക് നല്ലൊരു ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ നാഥ. ഞങ്ങളുടെ ഏകാന്തതകളിൽ നീ ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. ഞങ്ങളുടെ സംശയങ്ങളിൽ നീ ഞങ്ങൾക്ക് ശക്തി പകർന്ന് വിശ്വാസത്താൽ ഞങ്ങൾ ഇനി മുതൽ മുന്നോട്ട് ജീവിക്കാൻ, വിശ്വാസത്തിൽ ആഴപ്പെട്ട് ജീവിക്കാൻ ഞങ്ങളെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ എല്ലാ ദുഃഖങ്ങളും നഷ്ടഭാരങ്ങളും വേദനയും നിസ്സഹായതയും ഭയവും മാറ്റി ശക്തനായ ദൈവം, നീതിമാനായ ദൈവം അവിടുത്തെ നീതിയിലേക്ക് നിന്നെ കൂട്ടിച്ചേർത്തിരിക്കുന്നു എന്ന ബോധ്യത്തോടെ ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങാൻ അവിടുന്ന് നിന്നെ സഹായിക്കട്ടെ. നീ ഉറങ്ങുമ്പോൾ സകലവിധ ദോഷങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളിൽ നിന്നും അവിടുന്ന് നിന്നെ സംരക്ഷിക്കട്ടെ. ഈ രാത്രിയിൽ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും കർത്താവ് പ്രത്യേകം സംരക്ഷണം നൽകി അനുഗ്രഹിക്കട്ടെ. നാളത്തെ ദിവസം നിന്റെ പ്രതീക്ഷകൾക്ക് അർത്ഥമുണ്ടാകാൻ പോകുന്നു എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ നമുക്ക് കിടന്നുറങ്ങാം. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.